കൈത്തറി കാഞ്ചിപുരം പട്ടിന്റെ പുതിയ കളർ സെറ്റുകളും പുതിയ ഡിസൈനും പുതിയ കളക്ഷൻ എത്തിയിട്ടുണ്ട്. ഞാൻ ഉടുത്തിരിക്കുന്ന സെയിം പ്യുവർ പട്ടിന്റെ സാരികളാണ്. അപ്പോൾ അതിന്റെ ഡിസൈൻസാണ് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. വിത്തൗട്ട് ബോർഡറിൽ പേസ്റ്റൽ ഷെയ്ഡ്സിന്റെയും ഡാർക്ക് ഷെയ്ഡും നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ്, എല്ലാം പ്യുവർ പട്ടാണ്. എല്ലാത്തിനും സിൽക്ക് മാർക്കും കൂടി ഉണ്ടാവും കേട്ടോ. എല്ലാ സാരിക്കും സിൽക്ക് മാർക്ക് ഉണ്ടാവും. ഇതെല്ലാം വന്നിട്ട് 4500 മുതൽ 10,000 രൂപ വരെയുള്ള പ്യുവർ പട്ടാണ്. ഇത് നമ്മൾ ഹോൾസെയിൽ പ്രൈസാണ്. ഇങ്ങനത്തെ ബോർഡർ സാരികളൊക്കെ നിങ്ങൾ റീറ്റെയിൽ ഷോപ്പിൽ എടുക്കുകയാണെങ്കിൽ 15,000 രൂപ വരും. ഇത് 10,000-ന് താഴെ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ഏകദേശം ഒരു 8,000 9,000 ആ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. ഇതിന്റെ സ്റ്റോക്ക് ഒരുപാട് സ്റ്റോക്കുകളുണ്ട് പ്യുവർ പട്ടിന്റെ, കാഞ്ചീപുരം പട്ടിന്റെ. ഇത് നോക്കും, നല്ലൊരു mustard yellow with red shade. അതിന്റെ തന്നെ ചെറിയ ബോർഡർ വേണമെന്ന് പറഞ്ഞിട്ട് കുറേ കസ്റ്റമർ ചോദിച്ചു വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് തന്നെ ചെറിയ ബോർഡറിലും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ദാ ഇതും ചെറിയ ബോർഡർ ഇട്ട് വരുന്ന സാരി. ഇതിപ്പോൾ ഞാൻ ഉടുത്തിരിക്കുന്ന സാരിയുടെ സെയിം സൈഡ് ബോർഡറിലേക്ക് ചെറിയൊരു ജെറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാം പ്യുവർ ജെറിയാണ്, പ്യുവർ പട്ടിന്റെ ജെറി വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഹോൾസെയിൽ പ്രൈസ് ആണ് ഞാൻ പറയുന്നത്. ഇതെല്ലാം ഹോൾസെയിൽ പ്രൈസ് നമ്മൾ നെയ്യിപ്പിച്ചെടുക്കുന്ന കാരണമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കറക്റ്റ് ഷോപ്പിന്റെ ലൊക്കേഷൻ വന്നിട്ട് കുത്താമ്പുള്ളി നെയ്ത്ത് ഗ്രാമത്തിലാണ് ഷോപ്പ് വരിക. നിങ്ങൾ കുത്താമ്പുള്ളി എന്റർ ആവുന്നതിന് മുമ്പ് തന്നെ കുറേ ഷോപ്പ് കാണാൻ പറ്റും. അതിൽ നിന്നൊക്കെ കഴിഞ്ഞ് നിങ്ങൾ വരുമ്പോൾ ഒരു റൈറ്റ് സൈഡ് ഒരു കിണർ കാണാൻ പറ്റേ, അവിടെയാണ് നമ്മുടെ ഷോപ്പ് വരിക കേട്ടോ. ജെറി ബോർഡർ മാത്രം വേണമെന്നുള്ളവർക്ക് ജെറി ബോർഡർ കോൺട്രാസ്റ്റ് ആണ് ഇത് വരുന്നത്. പേസ്റ്റൽ ഷെയ്ഡും ഉണ്ട്, കോൺട്രാസ്റ്റിലും നല്ല നല്ല കളറുകൾ ഇപ്പോൾ നെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വൈരവൂസി ഡിസൈനാണ് ഇതിൽ ഫുള്ളും നെയ്തെടുത്തിരിക്കുന്നത്. ഒരു നല്ലൊരു ഗ്രീൻ വിത്ത് ബ്ലൂ ഷെയ്ഡാണ്. നല്ല കോമ്പിനേഷനാണ്, അടിപൊളിയായിട്ടുള്ളൊരു കോമ്പിനേഷനാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ പേസ്റ്റൽ ഷെയ്ഡുകളിലും കുറേ സാരികളുണ്ട്. ഇപ്പോൾ ഞാൻ പുതിയത് മാത്രമേ കാണിക്കുന്നുള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പേസ്റ്റൽ ഷെയ്ഡ്, എല്ലാം കോൺട്രാസ്റ്റ് ആണ് കേട്ടോ. ഇതെല്ലാം കോൺട്രാസ്റ്റ് ആണ്. സിംഗിൾ ഷെയ്ഡിൽ നിറയെ കളേഴ്സ് വന്നിട്ടുണ്ട്. ഇത് നോക്കാം, അതേ ഗ്രീൻ ഷെയ്ഡിൽ വേറൊരു സിക്സ് ആക്ക് ഡിസൈനിന്റെ പാറ്റേൺ ആണ് ഇട്ട് നെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. നല്ലൊരു ഡാർക്ക് ഷെയ്ഡ് വേണമെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡ്. അപ്പോൾ ഇത് വെഡ്ഡിങ് സാരി, മന്ത്രകോടി സാരിക്കൊക്കെ ചോദിച്ചു വരുന്ന ഒരു പാറ്റേണും കൂടിയാണ് കേട്ടോ. പ്യുവർ പട്ടിൽ സൈഡ് ബോർഡ് ചെറിയ വീതി മതി എന്ന് പറഞ്ഞിട്ട് ചോദിച്ചു വരുന്ന കുറേ കസ്റ്റമർ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് തന്നെ പുതിയ പുതിയ കളറിട്ടിട്ട് തന്നെ നെയ്യിപ്പിച്ചെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി സാരിയാണ്. നിങ്ങൾക്കത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റും. നല്ല സോഫ്റ്റ് പ്യുവർ പട്ടിട്ട് വരുന്ന സാരിയാണ് കേട്ടോ.